കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. നമ്മൾ എല്ലാവരും ഓടിപ്പോയിട്ടൊരു വീട് വാങ്ങാൻ തോന്നുന്നു, കുറച്ച് പണമുണ്ട്, എല്ലാവരും പോയിട്ട് അഡ്വാൻസ് കൊടുത്ത് ഒരു വീട് മൊത്തത്തിലൊന്ന് നോക്കും, നല്ലതാണോ നോക്കും, ഇഷ്ടപ്പെട്ടു എന്ന് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒരു വീട് വാങ്ങും. വാടക വീടാകുമ്പോൾ എല്ലാവരും എന്ത് വിചാരിക്കും, ഓ വാടക വീടല്ലേ, ഇതൊന്നും ചെയ്യേണ്ട, അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട, വാടക വീടല്ലേ, കുഴപ്പമില്ല. ഇതൊക്കെ മേടിച്ച് താമസിച്ചു കഴിഞ്ഞ് വാടക വീടൊക്കെ എടുത്തു കഴിഞ്ഞ് താമസിച്ചു കഴിഞ്ഞ് ഒരു ആറ് മാസമോ തൊണ്ണൂറ് ദിവസമൊക്കെ കഴിയുമ്പോൾ എല്ലാവരും പറയും, അയ്യോ മാഡം അവിടെ താമസിച്ചിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാണെന്നറിയോ, ഭയങ്കര രോഗങ്ങൾ, ദുരിതങ്ങൾ, പ്രശ്നങ്ങൾ, ഇനിയിപ്പോൾ ഈ വീടൊന്ന് വിട്ടുപോകാൻ എന്താ ചെയ്യേണ്ടത്, വീട് വിട്ട് തലേന്ന് പോകുന്നുമില്ല. ഇങ്ങനെ എല്ലാവരും പറയുന്ന ഒരു കാരണങ്ങളാണ്. വീട് വാങ്ങുമ്പോഴും വാടക വീട് എടുക്കുമ്പോഴും നമ്മൾ ചില കാര്യങ്ങൾ നിർബന്ധമായിട്ടും, വാടക വീടാണെങ്കിലും വീട് വല്ലോൻ്റെ പേരിലുള്ളതാണെങ്കിലും താമസിക്കുന്ന നമ്മളല്ലേ, അപ്പം നമുക്ക് തീർച്ചയായിട്ടും ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചേ പറ്റൂ. ചില ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് അതനുസരിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതാണ്. അതായത് വീട് എടുക്കുമ്പോഴോ വീട് വാങ്ങുമ്പോഴോ വാടക വീട് എടുക്കുമ്പോഴോ പ്രധാന വാതിൽ ശരിയായിട്ട് കിഴക്കോട്ടോ വടക്കോട്ടോ ആണോ എന്ന് നോക്കുക. അല്ലെങ്കിൽ അതിന് തക്കതായ കാരണങ്ങളുണ്ടായിരിക്കണം. തെക്ക് വശത്തേക്കൊക്കെ വാതിലുകൾ വരുമ്പോൾ പ്രധാന വാതിൽ ശരിയായിട്ട് കിഴക്ക് വടക്ക് ഐശ്വര്യപ്രദമാണോ എന്ന് നോക്കുക. അടുക്കള തെക്ക് കിഴക്കോ വടക്ക് കിഴക്ക് വടക്ക് പടിഞ്ഞാറ് ഇവയിലാണോ എന്ന് നോക്കുക. അടുക്കള എവിടെയെങ്കിലും ആയിട്ട് കാര്യമില്ല, ഈ പറയുന്ന മൂന്ന് ദിക്കുകളിലാണോ എന്ന് നോക്കുക. വടക്ക് കിഴക്ക്, തെക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറ് ആണോ നോക്കാം. ഒരു കാരണവശാലും തെക്ക് പടിഞ്ഞാറ് അടുക്കള വരാൻ പാടില്ല, അടുക്കള വരരുത്. പലരും പറയും അത് പ്രശ്നമൊന്നുമില്ല എങ്കിൽ, എങ്കിലും നിങ്ങൾ നിങ്ങളുടെ വീടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് തെക്ക് പടിഞ്ഞാറ് കോണിൽ എന്താണ് അടുക്കള വരാൻ പാടില്ല, വരരുത്. ദമ്പതികളുടെ കിടപ്പ് മുറി, ആ വീട്ടിലെ ഗൃഹസ്ഥനായ ഗൃഹനാഥനായ ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കിടപ്പ് മുറി തെക്ക് കിഴക്കോ വടക്ക് കിഴക്കോ ആകരുത്. വടക്ക് കിഴക്കോ തെക്ക് കിഴക്കോ ആകരുത്. ദമ്പതികളുടെ ഗൃഹനാഥന്റെയും ഗൃഹനാഥയുടെയും കിടപ്പുമുറി, ഒരുമിച്ച് കിടക്കുന്ന മുറി അങ്ങനെ ആകരുത്. ധനം സൂക്ഷിക്കുന്നത് പടിഞ്ഞാറ് ആയിരിക്കണം, അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ആയിരിക്കണം. തെക്ക് പടിഞ്ഞാറാവാം, പടിഞ്ഞാറ് ഭാഗത്തും ആവാം ധനം സൂക്ഷിക്കുന്ന അലമാരി ഇടുന്നത്. ഇനി അലമാരിയുടെ ദർശനം എങ്ങോട്ടേക്കായിരിക്കണം? കിഴക്കോട്ടോ വടക്കോട്ടോ ആയിട്ടായിരിക്കണം. ഏറ്റവും ഉത്തമം വടക്കോട്ട് അലമാരി തിരിച്ചിട്ട് അതിൽ ധനം സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കുബേരമൂലയിലേക്ക് തുറക്കുന്ന രീതിയിൽ നിങ്ങളുടെ അലമാര നിങ്ങൾ സെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം.